എന്തായാലും ഇതാ ഈ ആറി ബ്ലോക്കാണ് ഞാൻ പറഞ്ഞത്. ഇത് താൽക്കാലികമായിട്ട് ചെയ്തു വെച്ചതാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ കൂർത്തുമ്പാറ കേട്ടോ. കൂർത്തുമ്പാറ കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവിനടുത്തായിട്ടുള്ള കൂർത്തുമ്പാറ. ഇവിടുത്തെ ട്രംപറ്റ് വരുന്ന ഏരിയ, രണ്ട് ഹൈവേകൾ കൂടിച്ചേരുന്ന ഒരു പ്രധാന ജംഗ്ഷൻ. അടിപൊളി. നമ്മുടെ nh66 ആറുവരിപ്പാതയിൽ ഏറ്റവും സുന്ദരമായ ഒരു ഏരിയ ആകാൻ പോകുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. ഗ്രീൻ ഹൈവേയും nh66. അങ്ങനെ അവിടെയുള്ള വർക്കിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടാറ് വർക്കാട്ടോ. ഹെവി വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത വർക്കാട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഇവിടുത്തെ സൈഡ് വാളുണ്ടല്ലോ, ഈ റോഡ്, ഈ സൈഡ് വാൾ ഇതാ, ഇതൊക്കെ പണ്ട് വാർത്ത് വെച്ചാട്ടോ. ഇതിലൊക്കെ ചെറിയൊരു ചെരിവ് ഞാനിപ്പോൾ ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവർ ഒരുപാട് മാറ്റങ്ങളാട്ടോ ഇവിടെ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ്, കാണുന്നുണ്ടോ? അപ്പോൾ അതവരെ അവിടെ നിലനിർത്തുന്നുണ്ടോ എന്താ അറിയില്ല. അവിടെയും ചിലപ്പോൾ ഇതിന് സപ്പോർട്ടായിട്ട് ഇതുപോലുള്ള സൈഡ് വാൾ അടിപൊളിയായിട്ട് ആണോ. അയ്യോ, എന്താ ഇപ്പം ഇതിന് പറയാ, എന്താ ഇങ്ങനെ ചെയ്യുന്നതിന് എന്താ പറയുക, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. സൈഡ് വാൾ ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട് ബീമുകൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വാർത്ത് വെക്കുക. അടിയിൽ ഇതേ ലെവലിൽ അടിയിൽ സ്ലാബും ഉണ്ടാവും. പിന്നെ ഈ വാള് അങ്ങോട്ട് മറയിൽ ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ, ഒരിക്കലും സംഭവിക്കില്ല. എങ്ങനെ മറിയാനാൽ ഫുൾ പൈലിംഗ് കേട്ടോ. ആ തല തൊട്ട് ആ തല വരെ എൻ്റെ അഭിപ്രായത്തിൽ 100-ൽ മേലെ പൈലിംഗ് ഉണ്ട്. ആ പാലത്തിൻ്റെ അടുത്തേക്കായിട്ട് പൈലിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതുപോലെ താൽക്കാലികമായിട്ട് ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ ആ ഭാഗം അടയ്ക്കണം കേട്ടോ. ആ ഭാഗം അടയ്ക്കണമെങ്കിൽ ഈ ഭാഗം തുറന്നു കൊടുക്കണം. ഈ ഭാഗം തുറക്കണമെങ്കിൽ ഈ സൈഡ് വാളിൻ്റെ വർക്ക് ഫുള്ള് കഴിയണം. അപ്പോൾ ക്യാംസിക്കിന് സമയമില്ലാത്തതുകൊണ്ട് അവരതാ ആ റോഡ് താൽക്കാലികമായിട്ട് ആറി ബ്ലോക്കൊക്കെ കെട്ടിയിട്ട് ഒരു റോഡ് ടെമ്പററി ആയിട്ടാണ്. അത് ഇനി അവിടുന്ന് മാറ്റം വരും കേട്ടോ. അതുപോലെ അണ്ടർപാസിൻ്റെ അവിടെ റൗണ്ടിലൊക്കെ കെട്ടി സൈസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ മൊത്തത്തിൽ മാറ്റം വരുത്താനുള്ളതാണ്. അതൊക്കെ അവർ താൽക്കാലികമായി ചെയ്താട്ടോ. അവിടെയൊക്കെ വർക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് ജോലികളൊക്കെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ പൈലിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ കാലമായിട്ടോ, 2-3 മാസമായി പൈലിംഗ് ജോലികളൊക്കെ. ആ ഭാഗത്ത് അതുപോലെ പൈലിംഗ് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൂര്യൻ്റെ നേരെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ ഉണ്ടാവില്ല. നമ്മൾ അപ്പുറത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പം നമ്മുടെ ഈ പാലത്തിൻ്റെ ഏരിയയിൽ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം പൈലിങ് അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ആണോ, ഇവിടെ ഹെവി നമ്മുടെ പൈലിംഗ് ക്രെയിൻ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് ഇതാ നല്ല ചളിയാണല്ലോ. അപ്പം നമ്മുടെ ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ആ പൈലിങ്ങിനെ നടന്നുകൊണ്ടൊക്കെ അപാര ചളിയല്ലോ. സ്റ്റാർട്ടിങ് കേട്ടോ. ഈ ക്രെയിൻ എന്ന് പറഞ്ഞാൽ വേറെ സംഭവം കേട്ടോ. 60 മീറ്റർ ചിന്തിക്കാൻ പറ്റും. 60 മീറ്റർ അറിയണമെങ്കിൽ എത്രയായി? 180 ഫൂട്ട് താഴ്ചയിൽ പൈലിങ് ചെയ്യാൻ പറ്റുന്ന മെഷീനാട്ടോ. എത്ര പെട്ടെന്ന പരിപാടി തരാം. പക്ഷേ ഇതിങ്ങനെ ക്രെയിന് നിർത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും കേട്ടോ ഇവർ മറ്റേ പൈലിങ് ഉപയോഗിച്ചിട്ട് കൂടുതൽ പൈലിങ് കൂടെ ചെയ്തിട്ടുള്ളത്. ഇനി ആ ഭാഗത്തുള്ള വർക്ക് കാര്യമായിട്ട് നടക്കാണ്ട് കേട്ടോ. ഇനി അവിടെ ഒരു പൈലിങ് മാറ്റുമോ എന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ മുമ്പ് നമ്മൾ ഈ പാലത്തിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് മാസ്റ്റിക് മാറ്റ് മാത്രമേ പിടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ടാറിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ആ ഭാഗത്ത് നമ്മുടെ പാലത്തിൻ്റെ വർക്കുണ്ട് കേട്ടോ. അവിടെ ഗാർഡറൊക്കെ എന്നാ വെക്കുന്ന ആർക്കിച്ചുണ്ട്. ഇവിടെ ഇതാ പിയർ കാപ്പ് ഒക്കെ റെഡിയാക്കി വെച്ചിന് ഗാർഡർ എടുത്ത് വെക്കാൻ സെറ്റപ്പ് ആക്കിയിട്ട്. പക്ഷെ ഗാർഡർ എടുത്ത് വെക്കുന്നില്ല, എന്താണെന്നറിയില്ല കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് റോഡിൻ്റെ വർക്ക്, ഇവിടെ സൈഡ് വാളൊക്കെ വാർക്കാണ്ട് ഇവിടെ അതുപോലെ ഒരുപാട് പൈലിങ്ങുകളൊക്കെ ചെയ്യാനുള്ളതായിരിക്കും കേട്ടോ. മണ്ണുകളൊക്കെ അങ്ങനെ കൊണ്ടിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, മണ്ണുകളൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആറുവരിപ്പാതേ ഒരു ഭാഗം അങ്ങോട്ട് തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറക്കാത്തൊരു ഭാഗമുണ്ടോ ആ ഭാഗം ബ്ലോക്കായിരിക്കും കേട്ടോ. അത് ഏത് ഏരിയ ആണെങ്കിലും അതങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ ആറുവരിപ്പാതേന്ന് വാഹനങ്ങൾ സടപടേന്ന് അങ്ങോട്ട് വരും, പെട്ടെന്ന് ഒരൊറ്റ നിർത്താ. ആ കാഴ്ച ഞങ്ങൾ കാണുന്നത് ടൗൺ ഏരിയയിൽ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ഏകദേശം മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ വർക്ക് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തം ഓപ്പൺ ആട്ടോ. ഒരു 10-12 കിലോമീറ്റർ ഇതുവരെ അങ്ങനെ വാഹനങ്ങൾ ഉഷാറായിട്ടോണ്ട് വരും. ഇവിടെ എത്തുമ്പോൾ ഒന്ന് സ്ലോ ആകും. പക്ഷെ എന്നാലും ഇവിടെ വലിയ ബ്ലോക്ക് ഇല്ലാതെ ആ റോഡ് ഓപ്പൺ ആക്കിയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പന്തീരങ്കാവ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓപ്പൺ, അടിപൊളി. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ രാമനാട്ട്, പിന്നെ മലപ്പുറം നമ്മുടെ കാക്കഞ്ചേരി വരെ, ഹേയ് കാക്കഞ്ചേരി വരെ അത് വേറെ ലെവല്.
ഇവിടെ നമ്മുടെ പാലത്തിനുള്ള ഗേഡറുകളൊക്കെ കേട്ടോ, 98 ടണ്ണ് വെയിറ്റുള്ള ഗേഡറുകളാട്ടോ. ഏതാ സാധനമല്ലേ, ഇതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട്, 6 അടി കറക്റ്റ് ഉണ്ട് ഇത്. അപ്പോൾ നമ്മുടെ ഈ വാളുണ്ടല്ലോ, ഈ സൈഡ് ഓപ്പോസിറ്റ്, നേരത്തെ കാണിച്ച ഓപ്പോസിറ്റ് സൈഡിലുള്ള വാളാട്ടോ. ഇതും ആദ്യം വാർത്ത് വെച്ചതാണ്. അപ്പോൾ ഇവർ എന്തായാലും ഇത് മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ സൈഡിൽ ഇവർ മണ്ണിട്ടിട്ട് ഇവിടേക്കൊന്നും പൈലിംഗ് ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ടൈറ്റാക്കണ ജോലി ഈ സൈഡിലൊരു സപ്പോർട്ടായിട്ടേ ആണ് പൊന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് ചെരിഞ്ഞു പോകേണ്ട പ്രശ്നമില്ലല്ലോ. എന്തായാലും പന്തീരങ്കാവ് സംഭവിച്ചതിന് ശേഷം KMC അടിപൊളി വർക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അണ്ടർപാസിൻ്റെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയി നോക്കട്ടോ. ഇവിടെ ഈ ഹൈറ്റിൽ പൊങ്ങാളാട്ടോ. KMCയുടെ എല്ലാ വാഹനങ്ങളും ഇവിടെ മൊത്തത്തിലുണ്ട്. ഓരോ ഏരിയയിലും ഫുള്ള് വർക്ക് നടക്കുകയാണ്. ആ JCBൻ്റെ കൈ ലൂസാക്കുക, അത് ഗ്രീസൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുക. ആ ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സൈഡ് വാള് ആ ലാസ്റ്റിലേക്ക് അവിടെ പൈലിംഗ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അവിടെ പൈലിംഗ് ജോലി കഴിഞ്ഞല്ലോ. യെസ്. അപ്പോൾ ഇതുവരെ എന്തായാലും ഇത് ഈ ഇവിടുന്ന് ശേഷമാട്ടോ അവർ പൈലിംഗ് ചെയ്ത് വേറെ വാള് തുടങ്ങിയത്. അതുവരെ പഴയത് വാർത്ത് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുള്ള വർക്കാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, പന്തീരങ്കാവ് നമ്മളത് സംഭവിക്കുന്നതിന് മുമ്പ് ചെയ്ത് വെച്ച കോൺക്രീറ്റുകളാണല്ലോ അതൊക്കെ. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പാക്കി ഇനി അത് വാർക്കുക. ആ ഭാഗത്തിന് മൊത്തം പൈലിങ് ചെയ്യാണ്ട കേട്ടോ. ആ ഭാഗത്തേക്ക് അവിടെ ചെയ്ത് ആ സൈഡ് വാളൊക്കെ വാർത്ത് മണ്ണിട്ട് ഒരുപാട് വർക്കുണ്ട് കേട്ടോ. മണ്ണിട്ട് പൊക്കൽ ഒക്കെ കൂടിയായിട്ട് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ വർക്കുകൾ തീരുന്നുണ്ട്. എന്തായാലും ഇതാ ഈ ആറി ബ്ലോക്കാണ് ഞാൻ പറഞ്ഞത്. ഇത് താൽക്കാലികമായിട്ട് ചെയ്തു വെച്ചതാണ്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ക്യാമ്പ്സിൻ്റെ വർക്കിലെ കൂർത്തുംപാറയുള്ള വിശേഷങ്ങൾ കേട്ടോ. എന്തായാലും അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ഹരമുള്ള കാഴ്ച, ലാൻഡ്മാർക്ക് ഹൈലൈറ്റിൻ്റെ ബിൽഡിങ്ങൊക്കെ നല്ല ഹരമുള്ള കാഴ്ച. അതുകൂടാതെ തൊട്ടപ്പുറത്തെ 40 നിലയുള്ള ബിൽഡിങ് വേറെ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഗാലക്സി ബിൽഡിങ് വരുന്നുണ്ട്, 41 നിലയുള്ള ബിൽഡിങ് അവിടെ വരുന്നുണ്ട്. എന്തായാലും ഈ ഏരിയ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ട് മാറാൻ പോകുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.